ഹൈബ്രിഡ് പശുക്കളെ വാങ്ങാൻ താല്പര്യമുള്ളവർ മിക്കവരും ആശ്രയിക്കുന്നത് തമിഴ്നാട് അല്ലെങ്കിൽ കർണാടകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചധികം ഇരുപത് ലിറ്ററിലധികം പാലുൽപാദനം ഗ്യാരണ്ടി നൽകുന്ന കുറച്ച് പശുക്കളെയാണ്. അതും ക്രോസ് ബ്രീഡ് ഉണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, അതല്ലാതെ ജേഴ്സി പശുക്കളുണ്ട്. നേരെ വീഡിയോ.
ഇതുപോലെ ഹൈബ്രിഡ് പശുക്കൾ ഇതെല്ലാം ചിന്താമണിയിലെന്ന് കുട്ടിയിൽ മേടിച്ച് വളർത്തി ഇത് കൃഷിയിലുള്ള പശു.
ആ ആ ആണല്ലേ,
അതായത് ആ കൃഷിയിലുള്ളത് കൊണ്ടുവന്ന് നിർത്തിയ ബൈക്കില്ല. നമ്മ ഇപ്പോൾ ചന്തയിலேருந்து മേടിക്കും പോത് പശുക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ട് അതെല്ലാം ഉണ്ടാവും.
ശരി, ഓക്കെ,
പക്ഷേ ഇതെല്ലാം നോക്കി അസുഖമെല്ലാം നോക്കി കൊണ്ടുവന്ന് നിർത്തുന്ന പശുക്കളാണ്.
ശരി,
അതെല്ലാം ഇങ്ങനെ നമ്മൾ നമ്മൾ ഫാമിൽ കൊണ്ടുപോയാലും ഏത് അസുഖം വരില്ല. എല്ലാമേ ഗ്യാരണ്ടി ഉത്തരവാദിത്തത്തോടെ കൊടുക്കുന്ന ബൈക്കില്ല. അതെല്ലാമേ ഇതെല്ലാം നമ്മൾ ചെസ്റ്റ് ഹൈറ്റ് ഉണ്ട് കണ്ടോ, ചെസ്റ്റ് ഹൈറ്റ് ഉണ്ട്.
അടിപൊളി. ഓക്കെ, അതെ അതെ,
നല്ല വലിയ പശു, ഇടപെട്ട നീളം, കറുപ്പ് കൂടുതലായിട്ടുള്ള ടൈപ്പ്. ഈ പശു ഇരുപത് ലിറ്ററിൻ്റെ മുകളിൽ ഇരുപത്തഞ്ച് ലിറ്റർ കമ്മിയില്ലാമ കിട്ടും.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ആണല്ലേ,
ഇത് പ്രസവിക്കാണ് പത്തിലിருந்து പതിനഞ്ച് ദിവസം ഗ്യാപ്പ് പിടിക്കും. നല്ല വലിയ അകടവ്.
അത്ര ഓ അത്രയുണ്ടല്ലേ.
അതുപോലെ ആ അതുപോലെ പശുക്കൾ தான் നിങ്ങൾ.
അണ്ണൻ്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
ആ എൻ്റെ പേര് മണിയണ്ണ. നമ്മൾ ഇരിക്കുന്ന സ്ഥലം പൊള്ളാച്ചിയാണ്.
ഓക്കെ ഓക്കെ, പൊള്ളാച്ചിയിലാണല്ലേ.
ആ മെയിനായിട്ട് പൊള്ളാച്ചിയാണ്. നമ്മൾ വന്ന് ഈ പൊള്ളാച്ചി ഭാഗത്തും ഉടുമലപ്പേട്ടയിലെ ഭാഗത്തും ഒരുപാട് ബൈക്കുകൾ നോക്കി നമ്മൾ കസ്റ്റഡിയിലുള്ള ബൈക്കുകൾ എടുത്ത് നമ്മൾ കൊടുക്കുന്ന പരിപാടിയാണ്.
ആ ശരി. ഈ കാണുന്ന പശു ഇപ്പം എത്ര നാളുണ്ട് ഇനി ഇപ്പം പ്രസവിക്കാൻ?
പ്രസവിക്കാണ് ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം പിടിക്കും.
അത്രയുണ്ടല്ലേ, ഇതല്ലേ?
പശു രണ്ടാം പേര്. ആ ഇത് കഴിഞ്ഞ പേരിൽ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടിയത്. ഈ പേരിൽ പശുവിൻ്റെ ഉടമസ്ഥൻ മുപ്പത് ലിറ്റർ പറഞ്ഞു. നമ്മ അങ്ങനെയുള്ള പറയില്ല, ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പറഞ്ഞാൽ കൊടുക്കും. അതെല്ലാം ബുദ്ധിമുട്ടില്ലാതെ പശു കേട്ടോ. ചവിട്ടുന്നതോ കുത്തുന്നതോ നോക്കിക്കോ. ചവിട്ടുന്നില്ല കുത്തണമില്ല.
അതെ അതെ അതെ,
നല്ല കറുത്ത കാമ്പ്, നല്ല കരുങ്കാമ്പ്, കാമ്പ് വിളാസം, കാമ്പ് നീളം, പറ പാൽ നരമ്പ് എല്ലാ രീതിയിലുമുണ്ട്.
കറുത്ത ആ ആ ഓക്കെ,
എങ്ങനെ നോക്കിയാലും ഇത് ഇരുപത്തഞ്ച് ലിറ്റർ കമ്മിയില്ലാമ കിട്ടുന്ന ടൈപ്പ് தான். ഇനി നോക്കിയോ, ഇനിയുണ്ട്.
ആണല്ലേ,
ഇനി തോൽവാറ ചുരുക്കമുണ്ട്, വരാനുണ്ട്.
ഓക്കെ.
ഇനി ഇനി പശു നല്ല വലിയ പശു தான். ഇനി പ്രസവിക്കാണ് അടുത്ത ആകും.
അത്യാവശ്യം ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള അടിപൊളി പശു.
എല്ലാം എല്ലാം നോക്ക്, തൊട്ടടുത്ത് നിന്ന് தான் കാണിക്കുന്നുണ്ട്.
അതെ, ശരിയാ.
നല്ല ഹൈറ്റുള്ള പശു தான், നല്ല പൊക്കമുണ്ട് പശു.
ഇത്തരത്തിലുള്ള പശുക്കളെ ഫാമുകളിലേക്കാണെങ്കിലും വീടുകളിലേക്കാണെങ്കിലും.
വീടുകൾ കുഴപ്പമില്ല, കുഴപ്പമില്ല, കൊണ്ടുപോകാല. ഒരു ഒന്ന് രണ്ട് വയ്ക്കുന്ന ആൾ വീട് ആൾക്കാരും മേടിച്ച് നിർത്തുന്നുണ്ട്.
ഈ കാണുന്ന പശുവോ?
ചേട്ടാ ഇത് നല്ല വലിയ പശു. ഇത് രണ്ടാം പേർ ടൈപ്പ് தான்.
അതെ,
നല്ല ഉരുട്ട് കണത്തിലുണ്ട്, നല്ല വെയിറ്റിൽ ഉരുട്ട് കണത്തിലുണ്ട്.
ആ ആ
പശു എങ്ങനെ നോക്കിയാലും ഒരു ഇതും ഇരുപത്തഞ്ച് ലിറ്റർ കമ്മിയില്ലാമ കിട്ടും. കുറച്ച് പേടി പശു കൃഷിയിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആണല്ലേ. എത്രാമത്തെ പ്രസവം അത്?
ഇത് രണ്ടാം പേര് தான்.
രണ്ടാം പേരാണല്ലേ.
ആ ഇത് രണ്ടാം പേര് ടൈപ്പ് தான். നല്ല പാൽ നരമ്പുണ്ട്, മടി കാമ്പുണ്ട്.
അതെ അതെ അതെ. ഇച്ചിരി പൊക്കം കുറഞ്ഞ ഒരു അടിപൊളി പശുവാണുള്ളത് അല്ലേ?
ആ ഇത് കുറച്ച് വെളുപ്പത്തിൽ കമ്മിയായിട്ടാ. ஆனால் ഇതും ഇരുപത് ലിറ്റർ കമ്മിയില്ലാമ കിട്ടും ടൈപ്പ്.
ആ
ഇത് നല്ല വലിയ പശു, കരുങ്കാമ്പ്, മോള മോള ടൈപ്പ്.
ഓക്കെ. ആ എത്ര ദിവസമുണ്ട് ഇനി പ്രസവിക്കാൻ?
ഇത് കുറച്ച് ചേട്ടാ ഇത് എങ്ങനെ നോക്കിയാലും ഒരു പത്ത് ദിവസം പിടിക്കും. ஆனால் நல்லா ഇരുപത് ലിറ്റർ കമ്മിയില്ലാമ കിട്ടും. അതിൻ്റെ മുകളിൽ தான் കിട്ടും പശു.
ഓക്കെ,
ആ ഇത് നല്ല വലിയ പശുക്ക് വലിയ ഫാമുക്ക് കൊണ്ടുപോയി നിർത്തി വെക്കാം.
അതെ അതെ.
അതുപോലെ പറ്റ അതുപോലെ ടൈപ്പ് പശു.
പിന്നെ മോഴ ആയതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ടും കറവയുണ്ടാവും അല്ലേ?
ആ ആ കറവുണ്ടാകും കേട്ടോ. മോള ടൈപ്പ് എല്ലാ ബൈക്കിലുമേ മെയിനായിട്ട് ഹെച്ച് ബൈക്കിൽ എല്ലാം കറവ കൂടിയതാണ് കിട്ടും, പേടിക്കാനൊന്നുമില്ല.
ഓക്കെ. ഇത്തരത്തിലുള്ള പശുക്കളുടെ പ്രൈസ് റേഞ്ച് ഒക്കെ എന്ത് വരും നമുക്ക്?
ചേട്ടാ എങ്ങനെ നോക്കിയാലും ഒരു എൺപത്തഞ്ചിൻ്റെ മുകളിൽ വരും. എൺപത്തഞ്ച് ടു ഒന്ന് ഒന്നഞ്ച് ഒന്ന് പത്ത് ഒന്ന് ഇരുപത് അങ്ങനെ റേഞ്ച് വരും. മാക്സിമം എത്ര താൽപ്പിച്ച് മേടിക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, എൺപത്തയ്യായിരം രൂപ മുകളിലോട്ടാണ് ഇത്തരത്തിലുള്ള പശുക്കളുടെ പ്രൈസ് റേഞ്ച് വരുന്നത്.
ആ വലിയ ബസ് ആ പൈസ കൊടുക്കണം കൊടുക്കണം. ഇത് ഒന്നില്ല, ഇത് പകുതി കരവിലാണ്.
ആ
നിങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോഴും നാൽപ്പത്തഞ്ച് അമ്പത് റേഞ്ചിൽ தான் പോകും.
ആ
അത് താൽപ്പിച്ച് പോകില്ല.
അതെ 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 അതെ, ശരി,
കുറഞ്ഞ് വന്ന് അമ്പതിൽ താൽപ്പിച്ച് ആരും എടുക്കില്ല പകുതി കറവയില്ല.
ഒരു പത്ത് ലിറ്റർ പാല് ഇത് പകുതി കറവ് ആയിപ്പോയി അങ്ങനെ പറഞ്ഞാൽ ഇവിടെ തമിഴ്നാട്ടിലെ അമ്പത് രൂപ മുകളിൽ தான் പോകും, കമ്മിയാകില്ല.
ഓക്കെ ഓക്കെ. ഓ അങ്ങനല്ലേ.
അതുകൊണ്ടാ ഈ വില. പശുവിൻ്റെ തീറ്റ ചെലവ് എങ്ങളാണ് അങ്ങനെ അറിയും.
അതെ അതെ.
അതുപോലെ നിങ്ങൾക്ക് എത്ര വില കമ്മിയോ അത്ര വില താല്പിച്ച് നല്ല പശുക്കളെ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി സാധനം കൊടുക്കാൻ പറ്റും. അപ്പൊ പശു ക്വാളിറ്റി നല്ല ഉണ്ടാവും, പശു ബെസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവും. ഓപ്പണായിട്ടോ ഇവിടെ കൃഷി ഇവിടെ നിന്ന് ജനിച്ച പശുക്കളാണ് ഉണ്ടാവും.
ഓക്കെ
ഇവിടെ നിന്ന് വളർത്തി കൃഷിയിൽ നിന്ന് രൂപ കൊണ്ടുവന്ന് നിർത്തി എല്ലാം നോക്കണ പശുക്കളതാണ്. ഇരുപതിൽ ഇരുപത്തഞ്ച് ലിറ്റർ കമ്മിയില്ലാൻ കിട്ടും. ഈ പശു ഇപ്പോൾ കണ്ട പശു ഇതിൽ ഇരുപത്തഞ്ച് ലിറ്റർ കമ്മിയില്ലാൻ കിട്ടും.
ഓക്കെ ഓക്കെ അങ്ങനെ ഉണ്ട്.
ചെറിയ ആൾക്കാരും ഉണ്ട്. ചെറിയ ചെറിയ നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിക്കും, നിങ്ങൾ യൂട്യൂബിൽ കണ്ട് ചെറിയ ആൾക്കാരും ചോദിക്കും, ചേട്ടാ ഇപ്പം വലിയ പശു தான் ഞങ്ങളെ കാണിക്കുന്നുണ്ട്.
ആ ആ
നമ്മളെല്ലാം ചെറിയ നമ്മൾ ചെറിയ ചെറിയ കുടിയാത്ത ആൾക്കാർ ഈ ലോണിൻ്റെ സ്കീം സ്കീമൊക്കെല്ലാം ചോദിച്ചിട്ട് ചെറിയ വില ചെറിയ വിലയിലുണ്ടാകും ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതുപോലെ ആൾക്കാർക്കും പൈക്കളുണ്ട്. ചെറിയ പശുക്കളും ചോദിച്ചാൽ നമ്മൾ ഇതുപോലെ പശുക്കളും നമ്മൾ സെറ്റാക്കി കൊടുക്കും. ഇതെല്ലാം വന്ന് സ്കീം പറ്റിയ പശുക്കളെല്ലാമേ.
സ്കീമിന് പറ്റിയ പശുക്കളാണോ?
ഇതെല്ലാം വന്ന് ഇതെല്ലാം ഒരു പതിനഞ്ച് പതിനെട്ട് അങ്ങനെ കിട്ടിയ ടൈപ്പാണ് ഇതെല്ലാം. ഇതും ഒരു പതിനഞ്ച് ലിറ്റർ കമ്മിയില്ലാമ കിട്ടും.
ഓക്കെ ഓക്കെ അല്ലേ.
ജെർസി ഇനത്തപ്പെട്ട പശു, Medium size.
ഇത് jersey. Okay
ഇത് പ്രസവിക്കാണ് മാക്സിമം ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവിക്കും.
ഓക്കെ
നല്ല പ മടിസെറ്റ്, നല്ല കാമ്പ്, എല്ലാ രീതിയിലും കുറ്റം കുറെ പറയാതെ പശുവാണ്.
ഓക്കെ
വാൾ തോഹ എല്ലാ രകത്തിലുണ്ട്.
ഓക്കെ
പശു മടിസെറ്റ് കാമ്പ് എല്ലാ രകത്തിലും ഉണ്ട്. എങ്ങനെ നോക്കിയാലും ഇത് പതിനഞ്ച് ലിറ്റർ കമ്മിയില്ലാമ കിട്ടും.
ഓക്കെ.
പാൽ നരമ്പ് മടിസെറ്റ് പശു രണ്ടാം പേര് താ ജെർസി. ആ രണ്ടാം പേര് താ.
രണ്ടാം പേരാണല്ലേ?
കൃഷിയിലെ പറമ്പിലെ കൈകെട്ടി മേஞ்ச പശുവാണ്.
ശരി.
அதனால் ധൈര്യമായിട്ട് ഈ പശു പതിനഞ്ച് ലിറ്റർ ഉറപ്പായിട്ട് കിട്ടും. ഒരു മീഡിയം
ആ അത്യാവശ്യം മടിസെറ്റൊക്കെ ബാക്കോട്ടൊക്കെ ചാടി വന്നോട്ട്, ശരിക്കും ചാടി വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതെല്ലാം ഒരു മീഡിയം റേഞ്ചിൽ മേടിച്ച് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം ഒരു മാക്സിമം ഒരു അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചിൽ ഉള്ളിലെല്ലാം ബൈക്കിൽ ഇതെല്ലാം.
ഇത്തരത്തിലുള്ളതാ ഇതോ?
ഇതെല്ലാം ഇത് പശുവിൻ്റെ ഉടമസ്ഥ കൊണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് കിലോ അതെല്ലാം പറയും. പശുവിൻ്റെ ഉടമസ്ഥൻ പറയുന്ന രീതി വേറെ. നമ്മൾ നിങ്ങൾ എത്ര വില താൽപ്പിച്ച് ചോദിക്കുന്നുണ്ടെങ്കിൽ അത്ര വില താൽപ്പിച്ച് നമ്മൾ സംസാരിച്ച് ബാറിയണം. ഇതെല്ലാം ഒരു മീഡിയം സൈസ്, ഒരു കമ്മി ബഡ്ജറ്റ്.
ഓക്കെ.
കമ്മി ബഡ്ജറ്റ് പറഞ്ഞാൽ ഒരു എഴുപതിൻ്റെ ഉള്ളിൽ. ഇത് രണ്ടാം പേര് தான். കൊമ്പ് നോക്കും, കൊമ്പും കൂടെ ഒരു വീട്ടിലെ രണ്ടാം പേര് தான்.
ആ
ഇത് ചെറിയ പശു പറഞ്ഞാൽ കണ്ടോ ചെസ്റ്റ് ഹൈ, ഇതും ചെസ്റ്റ് ഹൈറ്റ് தான் ഉണ്ട്. കുറച്ച് മേനി കമ്മി, പശുവിൻ്റെ ദേഹം കമ്മി, മേനി കമ്മി, അത്രതാ ഉള്ളൂ.
അതെ അതെ. ഓക്കെ ഓക്കെ. എത്രത്തോളം പാലുൽപാദനം കിട്ടാൻ സാധ്യതയുണ്ട് ഇവർക്ക്?
ഇത് ഒരു പതിനഞ്ച് ലിറ്റർ നോക്കട്ടാ.
ഏത് കാലത്തും ഉച്ചയ്ക്കും കൂടി?
രണ്ട് ഇവിടെ നമ്മൾ പറഞ്ഞ ഒരു ദിവസം தான் പറയും.
ഓ ഓക്കെ ഓക്കെ. അങ്ങനെ ഒറ്റ നേരം.
നിങ്ങൾ കേരളത്തിൽ പറഞ്ഞാൽ ഒറ്റ നേരം പറയും. നമ്മൾ അങ്ങനെയല്ല, ഇവിടെ ഒരു ദിവസം തന്നെ കറവയാ പറയും.
ശരി ശരി. ഓക്കെ.
രാവിലെ കിട്ടിയാൽ പത്ത് ലിറ്റർ കിട്ടും, ഉച്ചയ്ക്ക് അഞ്ച് കിട്ടും. അതേപോലെ ഇതും രാവിലെ പത്ത് കിട്ടും, ഉച്ചയ്ക്ക് അഞ്ച് കിട്ടും. ഇത് വന്ന് ഫാറ്റ് കൂടുതലായിട്ട് കിട്ടും.
അതെ അതെ. ഇത്
ഇതെക്കാട്ടിലും ഇത് കോഴി സൊസൈറ്റിയിൽ ഒളിക്കുന്നുണ്ടെങ്കിൽ ഫാറ്റ് കൂടുതലായിട്ട് കിട്ടും.
അതെ അതെ.
അത് ചെറിയ ചെറിയ ആൾക്കാർ ചോദിക്കുന്നുണ്ടെങ്കിൽ
അപ്പം ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങാൻ വേണ്ടി ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക.
ആ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മളെ സ്ക്രീനിലുള്ള നമ്പർ നമ്പർ വിളിച്ചാൽ ഇതുപോലെ പശുക്കളെ സെറ്റാക്കി ഇവിടെ സ്കീം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്കീം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെക്ക് പോസ്റ്റ് ബില്ല്, പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയാക്കി, പിന്നെ വണ്ടിയെല്ലാം നോക്കിയാൽ കൂടുതൽ വണ്ടിയെ എല്ലാം റെഡിയാക്കി നമ്മൾ ഫാമുകളിൽ എത്തിച്ചു കൊടുക്കും, നിങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ആ ആ ആ ആ എത്തിച്ചു തരും അല്ലേ?
എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ.
ഓ
ഇന്നലെ കൂടെ ഒരു പത്ത് പശു കേരളത്തിൽ தான் തൃശ്ശൂർ ലൈനിൽ தான் കയറ്റി വിട്ടതാ.
ആ
ചേട്ടാ ഇത്ര വലിയ പശുവും നമ്മ കസ്റ്റഡിയിലുണ്ട്.
ഓക്കെ. ഇച്ചിരി നല്ല ഹൈറ്റും വെയിറ്റൊക്കെ കൊള്ളാം അല്ലേ?
ചിന്താമണിയിലെ ഹൈറ്റ് വെയിറ്റ് ഉണ്ട്. നേരിട്ട് നമ്മൾ ചിന്താമണി പോകണമെന്നേ ആവശ്യമേ ഇല്ല. ഇവിടെ നമ്മളെ വിളിച്ചാൽ ഇവിടെ കൃഷിയിലെ കൈകെട്ടി പറമ്പിലെ മേഞ്ച ബൈക്കളും ചിന്താമണിയിൽ നിന്ന് ഈ പകുതി കരവിള കൊണ്ടുവന്ന ബൈക്കുകളും പകുതി കരവിള കൊണ്ടുവന്ന് വളർത്തി കൊടുക്കുന്ന ആളും നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ ഇതുപോലെ പശുക്കളുടെ കൊമ്പ് കറിച്ച പശുതാ, നല്ല ഹൈറ്റ് നെട്ട് പോക്ക് എല്ലാ രകത്തിലുമുണ്ട്.
ഓക്കെ. നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ടാവും, നല്ല അടിപൊളി പശു.
ആ അതെ അതെ. ഇത് പകുതി കറവിയിലെ നമ്മൾ പതിനഞ്ച് ലിറ്റർ കിട്ടും.
ആ അതെ അതെ.
പകുതി കറവിയില്ല.
അതെ അതെ.
ഇത് ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ മുകളിൽ தான் കിട്ടും. ഇതെല്ലാം കമ്മിയായില്ല. ഇതിന് ചെന നീ പ്രസവിക്കാൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഗ്യാപ്പുണ്ട്.
ഉം. അത്രയുണ്ട്.
ഇതുപോലെ പശുക്കൾ தான் നമ്മ കൃഷിയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് നിർത്തി എല്ലാമേ നമ്മ വെള്ളം കൂടി തീറ്റ കൂടി സെറ്റാക്കി കേരളത്തിൽ അയച്ചു കൊടുക്കും.
ആ, ഓക്കെ. ആ,
അവിടെ നിന്ന് ഫോണിൽ വിളിച്ചാലും മതി, ചേട്ടാ ഇതുപോലെ പൈക്കളുണ്ടാ, കസ്റ്റഡിയിലുണ്ടാ, ഇതുപോലെ വലിയ പശുക്കളുണ്ടാ, ഹൈടെക് പശുക്കളുണ്ടാ, നമ്മൾ ചോദിച്ചാൽ ഇതുപോലെ ഇത്ര പശു കെയർ ഓഫിലുണ്ട്, വന്നോളൂ, വന്ന് നോക്ക്, അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാമേ കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. ശരി ശരി.
എ ടു സെറ്റ് പശുവിൻ്റെ ഹൈറ്റ് വെയിറ്റ് എല്ലാം കാണിച്ചു കൊടുത്തിട്ട് പശു വെള്ളം കൂടി തീറ്റ കൂടി എല്ലാമേ കാണിച്ചു കൊടുത്തിട്ട് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എല്ലാം മാക്സിമം കൃഷിയിലുള്ള കൃഷിയിൽ കെട്ടിയതാ.
ആ, അതെ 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 അതെ
ഇപ്പം മഴ നിങ്ങൾക്ക് അറിയാം, മഴയിലെല്ലാം പുറത്ത് தான் നിൽക്കുന്നുണ്ട് കണ്ടോ, പുറത്ത് தான் നിൽക്കുന്നുണ്ട് കണ്ടോ.
അതെ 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 അതെ.
പറമ്പിലെ കൈ കെട്ടി മേഞ്ചിത് ഇങ്ങനെ അഴിച്ചു വിട്ട് ഇങ്ങനെ മേയ വിടും അവളതാ.
ഇത്തരത്തിൽ മേയുന്ന പശുക്കളാ അല്ലേ?
എല്ലാ ആരോഗ്യത്തിലുണ്ടാകും കേട്ടാ, എല്ലാ ഇതിലും ആരോഗ്യത്തിൽ കുറയുപാടില്ല,
അതെ അതെ. ഇത്തരത്തിലുള്ള പശുക്കൾക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത്തഞ്ച് ലിറ്ററൊക്കെ ഏറ്റവും കുറഞ്ഞ് കിട്ടില്ല.
ഉറപ്പായിട്ട് കിട്ടും. ഇതുപോലെ ബൈക്കിൽ ഇതെല്ലാം ഈ ഈ ഹൈറ്റ് വെയിറ്റ് നെട്ടുപോക്കുള്ള ബസ്സിൽ കമ്പൽസറി ഇരുപത്തഞ്ച് ലിറ്റർ കമ്മില്ലാമ കിട്ടും.
അപ്പൊ ഇവരുടെ പ്രൈസ് റേഞ്ച് ഒക്കെ എന്ത് വരും?
ചേട്ടാ മാക്സിമം ഒരു പശുവിൻ്റെ ഉടമസ്ഥൻ ഉറപ്പിൻ്റെ മുകളിൽ പറയും. നമ്മ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഇടയ്ക്കിൽ മുകളിൽ ഇതുപോലെ ബൈക്കിൽ മേടിക്കണമെങ്കിൽ ആ റേഞ്ച് ആയിപ്പോവും.
എൺപത്തഞ്ചിന് മുകളിലോട്ട്.
അത് നിങ്ങൾക്കറിയും, അതെല്ലാവർക്കും youtube നോക്കുന്ന ആൾക്കാർക്ക് എല്ലാ ആൾക്കാർക്കും ചെറിയ ബൈക്കിലെ മിനിമം അറുപതായിരം അമ്പത്തഞ്ചിൻ്റെ താഴെ ഇല്ല ചെറിയ ബൈക്കിൽ, അത് നിങ്ങൾക്കറിയും.
അതെ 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 അതെ. ഓക്കെ.
നമ്മൾ മാക്സിമം എത്ര അടുപ്പിച്ച് മേടിക്കണമെങ്കിലോ അത്ര താൽപ്പിച്ച് മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഓ, അങ്ങനെ അല്ലേ?
ഫോണിൽ ഓർഡർ കൊടുക്കണമെങ്കിൽ അത് എല്ലാവർക്കും ഉത്തരവാദിത്തം നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വരുമ്പോൾ എല്ലാമേ കാണിച്ചു കൊടുക്കും.
അതെ അതെ അതെ.
പശു നടക്കണുണ്ടാ, വെള്ളം കൂടി ഉണ്ടാ, തീറ്റ കൂടി ഉണ്ടാ, പശു ചവിട്ടനുണ്ടാ, കുത്തലുണ്ടാ, എല്ലാം നോക്കിയത് എടുക്കുന്നുണ്ട്.
ആ ആ ഉം. ആ ആ
അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കും, ചേട്ടാ ഇത് ചവിട്ടും ചേട്ടാ, ഇതിൽ കാമ്പിൽ കുറച്ച് മുറിയുണ്ട്, കാമ്പിൽ കുറച്ച് ഫാൾട്ടുണ്ട്, നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞേക്കും.
ആ ആ. Okay okay.
ഇത് കൊണ്ടുപോയി ഇത് എടുത്ത് കൊടുക്കില്ലേ ഓപ്പണായിട്ട്. ഇത് കാമ്പിൽ ഇത് ഇപ്പം എൻ്റെ എൻ്റെ പശു ഉണ്ടെങ്കിൽ സ്വന്തം പശു ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ശരി ഇത് കച്ചവടം ആക്കണം, കച്ചവടം തീർക്കണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് നഷ്ടമായി പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് സെയിൽസ് ആക്കാനും നോക്കും.
ഉം. ഉം. ഓക്കെ ഓക്കെ. ആ,
പക്ഷേ ഇത് എൻ്റെ പശുവിലല്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി தான் പുറത്ത് പണിയെടുക്കുന്നുണ്ട്.
അതെ അതെ. അല്ലല്ല. അതെ അതെ.
നിങ്ങൾക്ക് നന്ന പശു എടുത്തു കൊടുത്താൽ தான் നമ്മൾക്ക് നിങ്ങൾ കൊടുക്കുക ചായ പൈസ കിട്ടും.
ഓക്കെ ഓക്കെ.
അപ്പോൾ കുറച്ച് നല്ല പശു தான் ഞാൻ എടുത്ത് കൊടുക്കണം, തല്ലിപ്പൊളി പശു എടുത്ത് കൊടുത്തിട്ട് കാര്യമില്ല.
ശരി.